നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. മുൻ MP Thomas Chazhikadan Kerala Congress Mani വിഭാഗം വിട്ടേക്കുമെന്ന അഭ്യൂഹങ്ങളാണ് ഇപ്പോൾ ശക്തമായിക്കൊണ്ടിരിക്കുന്നത്. സജീവ രാഷ്ട്രീയം മതിയാക്കുന്നുവെന്നും സൂചനകളുണ്ട്. പാർട്ടി നിലപാടുകളിൽ അതൃപ്തനാണ് എന്ന് ഏറെക്കാലമായി വാർത്തകളുമുണ്ടായിരുന്നു. ഇന്നലെ ചേർന്ന കേരള കോൺഗ്രസ് എം നേതൃയോഗത്തിൽ നിന്ന് വിട്ടുനിന്നതോടെ ഇത് സംബന്ധിച്ച് അണികൾക്കിടയിലും ചർച്ച ചൂടുപിടിച്ചു. നവകേരള സദസ്സിന്റെ ഭാഗമായി പാലയിൽ നടന്ന സമ്മേളനത്തിനിടെ റബ്ബർ കർഷകർക്ക് വേണ്ടി സംസാരിച്ച തോമസ് ചാഴികാടനെ മുഖ്യമന്ത്രി പരസ്യമായി അപമാനിച്ചിരുന്നു. ഇത് തിരഞ്ഞെടുപ്പ് തോൽവിക്ക് കാരണമായി എന്ന് തോമസ് ചാഴികാടന്റെ അഭിപ്രായം കഴിഞ്ഞ ദിവസം ചേർന്ന പാർട്ടി യോഗത്തിൽ ജോസ് കെ മാണി തള്ളി. നവകേരള സദസ്സിന്റെ ഭാഗമായി പാലായിൽ നടന്ന സമ്മേളനത്തിനിടെ റബ്ബർ കർഷകർക്ക് വേണ്ടി സംസാരിച്ച തോമസ് ചാഴികാടനെ മുഖ്യമന്ത്രി പരസ്യമായി അപമാനിച്ചിരുന്നു. ഇത് തിരഞ്ഞെടുപ്പ് തോൽവിക്ക് കാരണമായി എന്ന തോമസ് ചാഴികാടന്റെ അഭിപ്രായം കഴിഞ്ഞ ദിവസം ചേർന്ന പാർട്ടി യോഗത്തിൽ ജോസ് കെ മാണി തള്ളി. പാർട്ടിയുടെ സമുന്നത നേതാവും എംപിയുമായ ഒരാളെ പൊതുയോഗത്തിൽ വെച്ച് ഇത്രമേൽ അധിക്ഷേപിച്ചിട്ടും അതിനെ നിസാരവൽക്കരിക്കുകയും മുഖ്യമന്ത്രിയെ പിന്തുണയ്ക്കുകയും ചെയ്ത ജോസ് കെ മാണിയുടെ നിലപാടിൽ ദുഃഖിതനായാണ് ചാഴികാടൻ ഇങ്ങനെ ഒരു തീരുമാനത്തിലേക്ക് എത്തുന്നത്. സിപിഎം വോട്ടുകൾ പൂർണ്ണമായും തനിക്ക് ലഭിച്ചില്ല എന്ന് ചാഴികാടൻ പരാതിപ്പെട്ടെങ്കിലും ജോസ് കെ മാണി അത് അംഗീകരിച്ചില്ല. ജില്ലയിലെ ഏക മന്ത്രിയായ വി എൻ വാസവൻ ചാഴികാടന്റെ തിരഞ്ഞെടുപ്പ് പ്രചരണ പരിപാടിയിൽ പങ്കെടുക്കാതെ പത്തനംതിട്ടയിൽ പ്രചരണത്തിന് പോവുകയായിരുന്നു ചെയ്തത്. പരമ്പരാഗതമായി സിപിഎമ്മിന് ലഭിക്കേണ്ടിയിരുന്ന ഈഴവ വോട്ടുകൾ പോലും ഇതുവഴി ലഭിക്കാതെ പോയി. നിലവിൽ ജോസ് കെ വിഭാഗത്തിന് കോട്ടയത്ത് വലിയ പ്രസക്തി ഇല്ല എന്ന നിലപാടിലേക്ക് പാർട്ടി അണികൾ എത്തിക്കൊണ്ടിരിക്കുകയാണ്. പാലാ നിയമസഭാ നിയോജക മണ്ഡലത്തിലെയും കോട്ടയം ലോക്സഭാ മണ്ഡലത്തിലെയും പരാജയം പാർട്ടിക്കുണ്ടായ ക്ഷീണം ചെറുതൊന്നുമല്ല. മുന്നണി വിടുമെന്ന് ഭീഷണിപ്പെടുത്തിയാണ് ജോസ് കെ മാണി രാജ്യസഭ എംപി സ്ഥാനം സിപിഎമ്മിൽ നിന്നും വാങ്ങിയെടുത്തത്. പാർട്ടി തകരുമ്പോഴും തന്റെ സ്ഥാനം സുരക്ഷിതമാക്കുകയെന്ന ഒരു നിലപാടാണ് ജോസ് കെ മാണി എടുത്തത്. അതാണ് അണിയറയിൽ ഇപ്പോൾ വ്യാപകമായ ആക്ഷേപത്തിന് കാരണമായതും. എന്നാൽ തോമസ് ചാഴികാടൻ ജില്ലാ നേതൃയോഗത്തിൽ പങ്കെടുക്കാതിരുന്നത് ഭാര്യയുടെ സഹപാഠിയുടെ അമ്മയുടെ മരണാനന്തര ചടങ്ങിൽ പങ്കെടുക്കാൻ പോയതുകൊണ്ടാണ് എന്നാണ് ജില്ലാ നേതൃത്വം പറയുന്നതും.